ഹായ് ഗായ്സ്, നമ്മുടെ ടെക് ഫാക്ട് സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മൗസിനെ പറ്റിയാണ്, കമ്പ്യൂട്ടർ മൗസിനെ പറ്റി. ഈ കമ്പ്യൂട്ടർ മൗസ് ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്തത് വുഡിലായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിൽ സ്റ്റാൻഫോർഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചാണ് ആ, ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രോട്ടോടൈപ്പ് ആദ്യമായിട്ട് ഡിസൈൻ ചെയ്തത്. ഈ പ്രോട്ടോടൈപ്പ് ഒരേ ഒരു ബട്ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടാതെ രണ്ട് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് വീൽസും ഉണ്ടായിരുന്നു. അന്ന് ആദ്യമായിട്ട് ഡിസൈൻ ചെയ്യപ്പെട്ട ആ പ്രോട്ടോടൈപ്പിൽ മൗസിന്റെ മൂവ്മെൻറ്റ് എക്സിലേക്കാണോ വൈയിലേക്കാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ചെയ്തിരുന്നത് പൊട്ടൻഷ്യോമീറ്ററുകളെയായിരുന്നു വെച്ചിരുന്നത്. പൊട്ടൻഷ്യോമീറ്റർ എന്ന് വെച്ചാൽ ചെറിയ റെസിസ്റ്ററുകളാണ്. ആ റെസിസ്റ്ററിന്റെ റെസിസ്റ്റൻസ് ഇടത്തോട്ടോ വലത്തോട്ടോ മൂവ് ചെയ്യുന്നതനുസരിച്ച് വേരി ചെയ്യും. അങ്ങനെ വേരി ചെയ്യുന്ന ആ ഒരു റെസിസ്റ്റൻസിൽ നിന്നായിരുന്നു മൗസ് എക്സിലേക്കാണോ വൈയിലേക്കാണോ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ സ്ക്രീനിൽ മൂവ് ചെയ്യുന്നത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മൗസ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒപ്റ്റിക്കൽ ആയിട്ടുള്ള സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ലൈറ്റ് സോഴ്സിനെ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന ലൈറ്റ് സോഴ്സുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ മൗസിനെ പോയിന്റ് ചെയ്യുന്ന സിസ്റ്റം.